എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാളികാവ് പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂറിനാണ് പത്രിക സമർപ്പിച്ചത്. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും പ്രവർത്തകർ പ്രകടനമായാണ് സ്ഥാനാർത്ഥികളെ പഞ്ചായത്തിലെത്തിച്ചത്. ഇരുപത്തിരണ്ട് പേരാണ് പത്രിക നൽകിയത്. ഒരു സീറ്റ് സി പി ഐക്ക് നൽകി. ബാക്കി ഇരുപത്തിരണ്ട് വാർഡിലും സി പി എം സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കൂടുതലും യുവാക്കളും പുതുമുഖങ്ങളുമാണ് സ്ഥാനാർത്ഥികൾ. അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിപ്പോയ കാളികാവ് പഞ്ചായത്ത് ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് മാറുമെന്നും പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ് എൽ ഡി എഫിനുള്ളതെന്ന് C P M local secretary K Ramachandran പറഞ്ഞു. വൻ വിജയപ്രതീക്ഷയാണ് എൽ ഡി എഫ് പുലർത്തുന്നത്.
ഈ വരുന്ന പതിനൊന്നാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാളികാവിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക നൽകുന്ന സന്ദർഭത്തിലാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തിരണ്ട് വാർഡിലേക്കും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് C P I M L D F വളരെ ശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും ഈ തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സജ്ജീകരണങ്ങളും പാർട്ടി എന്ന ലെവലിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ പഞ്ചായത്തിനെ അട്ടിമറിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ശക്തമായ ആ, സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ വാർഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങളും നല്ല രൂപത്തിൽ നടത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിന്റെ മുൻകാലങ്ങളിൽ നിന്നുള്ള അഴിമതിയും അതുപോലെ തന്നെ മറ്റ് സ്വജനപക്ഷപാതങ്ങൾക്കൊക്കെ എതിരായി കൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം എൽ ഡി എഫ് നടത്തും എന്നുള്ള ആ, തീർച്ചപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദർഭത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.